ബിഗ് ബോസിൻ്റെ നാളത്തെ പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നാളെ നോറ വീടാകെ ഇളക്കി മറിക്കുകയാണ്. നോറയ്ക്കൊരു ടാസ്ക് കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കിലുക്കം സിനിമയിലെ രേവതിയുടെ ക്യാരക്ടറായിട്ടാണ് ആയിട്ടാണെന്ന് തോന്നുന്നു നോറ വരുന്നത്. അപ്പോൾ അങ്ങനെ മാനസിക നില തെറ്റിയ രീതിയിൽ, അതായത് ആ ഒരു രീതിയിൽ ഹൗസിനുള്ളിൽ എല്ലായിടത്തും ഓടി നടക്കുന്നു. പല പലരുടെയും കൈയൊക്കെ പിടിച്ച് അവിടെ ഓടി നടക്കുന്നുണ്ട്. പിന്നെ പാത്രങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കഴുകി വെച്ച പാത്രങ്ങൾ വീണ്ടും സിങ്കിലേക്ക് എടുത്തിടുന്നു. പിന്നെന്താ, പിന്നെ അവിടെ ഓർഡർ ആയിട്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് ഡിസോർഡർ ആക്കുന്നു. അങ്ങനെയുള്ള പല കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്തെങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാനല്ല ചെയ്തത്, എനിക്കറിയില്ല എന്നുള്ള രീതിയിലാണ് അവിടെ നടക്കുന്നത്. പക്ഷേ എല്ലാവരും നല്ല ചിരിക്കുന്നുണ്ട് കേട്ടോ. നോറയുടെ ഈ ആക്ടിങ് കണ്ടിട്ട് എല്ലാവർക്കും ഭയങ്കര തമാശ തോന്നുന്നുണ്ട്. എല്ലാവരും ചിരിക്കുന്നൊക്കെയുണ്ട്. നാളത്തെ ലൈവിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.